ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മലപ്പുറത്തെ ആദ്യത്തെ വീഡിയോ ആണോ. അപ്പോൾ കെ എൻ ആർ കമ്പനിയുടെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കി, ഒരു രക്ഷയില്ലാത്ത വർക്കുകളാണ് കേട്ടോ, വളരെ സ്പീഡാണ്. അപ്പോൾ നമ്മുടെ പുതിയ റൂട്ടിലൂടെ നമ്മുടെ അല്ലേ സ്വിഫ്റ്റ് ബസ്സാണ് പോയത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് പാലപ്പെട്ടി ഭാഗത്തോട്ടുണ്ട്, കാപ്പിരിക്കാട് നിന്ന് പാലപ്പെട്ടി നമ്മുടെ പുതിയ ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായ ആ ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഏകദേശം തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം വർക്ക് വേണമെങ്കിൽ നമുക്ക് പൂർത്തിയായി എന്ന് ഈ ഒരു ഭാഗത്തെ പറയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബൈപ്പാസിലോട്ട് നമ്മിങ്ങനെ കയറാൻ പോകണം. അപ്പോൾ അണ്ടർപാസിൻ്റെ റാമ്പാണ് നമ്മൾ ഈ കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് ജേഴ്സിയുടെ ബാരിയറിൻ്റെ വർക്കുകളും കാര്യങ്ങളും പെൻഡിങ് ആണ്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കയറുന്നതിന് മുന്നുള്ള എക്സിറ്റ് പോയിന്റ് എന്നൊക്കെ പറയുന്നത്, മെർജ് പോയിന്റ് എന്നൊക്കെ പറയില്ലേ. അണ്ടർപാസ് കയറാത്തവർക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ സർവീസ് റോഡ് പിടിച്ച് നമുക്ക് ഈ പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ മുകളിലോട്ടാണ് ഇപ്പോൾ ഈ വണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് റൈറ്റ് കയറി പോവാം. അപ്പോൾ അതേ നമ്മുടെ ജേഴ്സി ബാരിയറൊക്കെ സീബ്ര കളറുള്ള അല്ലേ നമ്മുടെ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈൻ വർക്കുകൾ പെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ സിക്സ് ലൈൻ റോഡാണ് നമ്മുടേത്. കെ എൻ ആർ കമ്പനിയുടെ കാപ്പിരിക്കടവ് മുതൽ വളാഞ്ചേരി വരെയുള്ള റീച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ മുൻപ് നമ്മുടെ കെ എൻ ആർ കമ്പനിക്ക് ഒരു പ്രൊജക്റ്റ് കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ കഴക്കൂട്ടം ടു മുക്കോള എന്ന് പറഞ്ഞ സ്ഥലം, നമ്മുടെ തിരുവനന്തപുരത്തുള്ള. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി നമുക്ക് ഏകദേശം ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിലുള്ള അടിപൊളിയൊരു ബൈപ്പാസ് നമുക്ക് ഓപ്പണാക്കി കിട്ടിയിട്ടുണ്ട്. ദാ പാലപ്പെട്ടി അണ്ടർപാസ് കയറുന്നതിന് മുന്നായിട്ട് ദേ ലെഫ്റ്റ് സൈഡിലായിട്ട് ദേ സിഗ്നൽ ബോർഡ്. അത് കൂടുതലും ഇനി നമ്മുടെ ഈ റോട്ടിലൊക്കെ കാണാൻ പോകുന്നത് ഡിജിറ്റലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് എഴുതി കാണിക്കുന്നതായിരിക്കും, ചിലപ്പോൾ പരസ്യങ്ങളാവാം. അപ്പോൾ സോളാർ പാനലൊക്കെ വെച്ച് നല്ല മനോഹരമായൊരു അല്ലേ സൈൻ ബോർഡാണ് ഇവിടെ വരുന്നത്. കീപ് ലെഫ്റ്റ് അല്ലേ, കീപ് റൈറ്റ് അല്ലെങ്കിൽ തൗസൻഡ് പെനാൽറ്റി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഈ ഒരു ഭാഗത്തിന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ തെരുവ് വിളക്കുകൾ അഥവാ സ്ട്രീറ്റ് ലൈറ്റുകളുടെ വർക്കുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. റോഡ് അതിമനോഹരമായല്ലേ. അപ്പോൾ നമ്മളിതാ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അണ്ടത്തോട് കഴിഞ്ഞാൽ നമ്മുടെ പാലപ്പെട്ടി അണ്ടർപാസ്. അപ്പോൾ അറിയാലോ മലപ്പുറം Thrissur ബോർഡറിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്, ബോർഡർ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ടത്തോട് അത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത അണ്ടർപാസ് നമ്മുടെ ഈ പാലപ്പെട്ടിയാണ്. പാലപ്പെട്ടി അണ്ടർപാസ് കഴിഞ്ഞാൽ അയോട്ടിച്ചിറ, അയോട്ടിച്ചിറ കഴിഞ്ഞാൽ വെളിയങ്കോട്, പിന്നെ നമ്മുടെ puthuponnani പാലമൊക്കെ കഴിഞ്ഞ് നമ്മുടെ പൊന്നാനി ആ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ സി കെ കൺവെൻഷൻ സെൻറ്റർ അല്ലേ, രണ്ട് കൊമ്പ് വെച്ച് കൂട്ടല്ലേ ഞാനൊക്കെ. എന്തായാലും സി കെ കൺവെൻഷൻ സെൻ്റർ ആണ് റൈറ്റ് സൈഡിൽ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത് കേട്ടോ. ഇതാ റൈറ്റ് സൈഡിലായിട്ട് ടവർ, അതിൻ്റെ നേരെ കാണുന്ന ആ ബ്ലൂ കളർ ഡ്രസ് വർക്ക് ചെയ്ത ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ പാലപ്പെട്ടി ഹെൽത്ത് സെൻ്റർ ആണ്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് ആ ബൈക്ക് വരുന്ന റൈറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ പാറ കുണ്ടിച്ചിറ റോഡാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് റൈറ്റ് പോയ ഏകദേശം നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ വന്നേരി ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ Thrissur ജില്ലയുടെ ഭാഗമാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ അടിയിലെ കാഴ്ചകൾ കാണാനും അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ നമ്മളായൊരു പാറ കുണ്ടിച്ചിറ റോഡിലൂടെ കൂടെ കുറച്ച് ദൂരം പോയിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഭാഗത്തെ ഇത്രയും മോശമായ ഒരു അവസ്ഥയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് നാളായിട്ടുള്ളൂ അല്ലേ അപ്പോൾ നമ്മുടെ ഈ ഒരു അണ്ടർപാസ് ഓപ്പൺ ആയിട്ട്. അപ്പോൾ ഇത് കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊരു ആളുകളുടെ ഉപജീവന മാർഗ്ഗമാണ്. അതിനെന്നല്ല നമ്മൾ പറയണത്. കണ്ട ഈ ഒരു ഭാഗത്തായിട്ടും വേസ്റ്റ് ഉണ്ട്. അതേപോലെ ഈ ഒരു സൈഡായിട്ടും വളരെ സ്മെല്ലുള്ളൊരു അന്തരീക്ഷം ഉണ്ടാ. അപ്പോൾ മാക്സിമം എല്ലാവരും നല്ല രീതിയിൽ ഇങ്ങനൊന്നും വേസ്റ്റ് ഇടാതെ നമ്മുടെ അല്ലേ നമ്മുടെ ഒരു അടിപൊളി റോഡാണ്. അത് തന്നെയല്ല, നമ്മൾ വേണം നമ്മുടെ നാടിനെ ഇതുപോലെ സംരക്ഷിക്കാൻ. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാലേ അല്ലേ മുന്നോട്ട് നല്ല രീതിയിൽ പോവുള്ളൂ. അല്ലെങ്കിൽ അവർ അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മളും കൂടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ അലമ്പായി പോവുള്ളൂ കേട്ടോ. അങ്ങനെ ദേ പാലപ്പെട്ടി അണ്ടർപാസ് ഇറങ്ങി വരുമ്പോൾ ദേ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ബാങ്ക്, അതേപോലെ പോസ്റ്റ് ഓഫീസ്. ദേ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലെ ബിൽഡിംഗാണ് Palappetty G H H S സ്കൂളാണ് കേട്ടോ കാണുന്നത്. റൈറ്റ് സൈഡിലായിട്ട് അതേപോലെ തന്നെ അമ്പലത്തറ പാലപ്പെട്ടി ശ്രീ ഭഗവതി ക്ഷേത്രമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ലേശം കൂടെ മുന്നോട്ട് വരുമ്പോൾ തൊഹാ ജുമാ മസ്ജിദാണ് കാണുന്നത്. തൊഹാ ജുമാ മസ്ജിദ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഒരുപാട് അല്ലേ പള്ളികളാണ് കൂടുതൽ ഈ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ആയിട്ട് ഒരുപാട് പള്ളികളുണ്ട്. അതേപോലെ ക്രിസ്ത്യൻ പള്ളികളൊക്കെ ഈ ഒരു ഭാഗത്ത് കണ്ടത് വളരെ കുറവാണ് കേട്ടോ. പിന്നെ അമ്പലങ്ങളുണ്ട് കേട്ടോ അത്യാവശ്യം ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ ഇതേ ലെഫ്റ്റിലായിട്ട് ബസ് നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് ബസ് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിഷ്വൽ അടിയിൽ നിന്ന് എടുക്കാം. അപ്പോൾ നൈസായിട്ട് വണ്ടി തട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഈ ബസ് തന്നെ കുറച്ച് ദിവസം മുന്നേ ഇതേപോലെ തട്ടിയിരുന്നു. അപ്പോൾ റൈറ്റ് സൈഡിലും ഇതേപോലെ ഒരു വണ്ടി കൊണ്ട് ഇടിച്ചാന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ നാട്ടുകാരുടെ വർത്താനത്തിലും വണ്ടിയുടെ ഭാഗത്ത് തെറ്റായിട്ട് തോന്നുന്നില്ല, ടൂ വീലറുകാരുടെ ഭാഗത്താണ് ഒരു തെറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ബസ് സർവീസ് റോഡിൽ ലെഫ്റ്റ് ചേർന്നായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറച്ച് റോഡ് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടി ബൈക്കാരൻ ആ ഒരു സ്പീഡിലെടുത്തതാണ് അപകടത്തിന് കാരണമായെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ചും കൂടെ റോഡ് മാനേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വരണം. അതേപോലെ തന്നെ അപകടങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ അല്ലേ നമ്മുടെ വേണ്ടപ്പെട്ടവർ എത്രമാത്രം വിഷമിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് ഉള്ള അവസ്ഥകളൊക്കെ എല്ലാവർക്കും അറിയണമല്ലേ. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല, നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഈ വളാഞ്ചേരി അതുപോലെ തന്നെ കാപ്പിരിക്കാട് ബൈപ്പാസിന് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ അടുത്താണ് പാസ്സായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബിഡ് പ്രൊജക്ട് പ്രകാരം ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി എന്നാണ് നമ്മുടെ രേഖകളിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അലൈൻമെൻറ്റിലും കാര്യങ്ങളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നത് മൂലം കോൺട്രാക്ടർകാർ കമ്പനികൾക്കൊക്കെ ചെറിയ അല്ലേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ കൂടും കുറയാനൊരിക്കലും ചാൻസ് ഇല്ല. കാരണം പറഞ്ഞ അലൈൻമെൻറ്റിലും വിട്ട് ചെറിയ വ്യത്യാസങ്ങൾ ചില സമയത്ത് അണ്ടർപാസുകൾ പറയാതെ ഇരിക്കുള്ളൂ. നമ്മൾ കരാറെടുത്തിട്ടുള്ള അണ്ടർപാസുകൾ പുതിയത് വരുമ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്റ്റോക്കിലൊക്കെ കിടന്ന് കളിക്കുന്നവർക്ക് കെ എൻ ആർ കമ്പനിനെ കുറിച്ച് കൂടുതലും അറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കമ്പനി തന്നെയാണ് കേട്ടോ. ഇവരുടെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ രണ്ട് സ്റ്റോക്കിലും ഇവരുടെ ട്രേഡിങ്ങിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള നരസിംഹ റെഡ്ഡി എന്ന് പറഞ്ഞ പുള്ളിയുടെ കമ്പനിയാണ് ഈ K N R Kinfra architecture company എന്ന് പറയുന്നത് കേട്ടോ.
അങ്ങനെ വർത്താനത്തിനിടെ വിട്ടുപോയതാണ് കേട്ടോ. ലാസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ കഴിഞ്ഞത് നമ്മുടെ എടയിരുത്തി ജുമാ മസ്ജിദാണ്. എടയിരുത്തി ജുമാ മസ്ജിദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് റെഡ് കളർ പെയിന്റ് അടിച്ച ഓടിട്ടൊരു ബിൽഡിംഗ് കാണാം. അപ്പോൾ അതാണ് നമ്മുടെ Edayuruthi M L U P സ്കൂളാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞു വരുന്നത്. അങ്ങനെ അയോട്ടിച്ചിറയുടെ ഭാഗത്തോട്ട് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലായിട്ടും അല്ലേ നല്ല മനോഹരമായ കാഴ്ചകളാണ്. റൈറ്റ് സൈഡിലൊരു പ്ലേ ഗ്രൗണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ഉള്ളിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അയോട്ടിച്ചിറയുടെ ഭാഗം എത്തിയപ്പോഴാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് ലെഫ്റ്റ് സൈഡിലൊരു കോംപ്ലക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ അവിടെ ആയിട്ട് നമുക്കൊരു മസ്ജിദും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അയോട്ടിച്ചിറ ജുമാ മസ്ജിദാണ്. അയോട്ടിച്ചിറ ജുമാ മസ്ജിദ് എത്തുന്നതിന് മുന്നേ ലെഫ്റ്റിലോട്ട് അയോട്ടിച്ചിറ റോഡ്. അപ്പോൾ അത് അണ്ടർപാസിൻ്റെ അടിയിലൂടെയുള്ള ആ റോഡിനെയാണ് അയോട്ടിച്ചിറ റോഡ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മളീ പോകുമ്പോൾ ഇതേ റൈറ്റ് സൈഡിലായിട്ടൊരു ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പെട്രോൾ പമ്പ് കഴിഞ്ഞ് ദേ ലെഫ്റ്റിലോട്ടായൊരു വണ്ടി പോകുന്നത് കണ്ടോ നിങ്ങൾ ഓട്ടോറിക്ഷയുടെ ഇടയിൽ കൂടെ. അപ്പോൾ അതിനാണ് അയോട്ടിച്ചിറ റോഡെന്ന് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞ് ഇതേ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് കയറുന്നതിന് കുറച്ച് മുന്നായിട്ട് ദേ റൈറ്റിലോട്ട് റോഡ് കൂടെ കാണാം. അതിനെ ഗ്രാമം റോഡെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ വ്യൂസ് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മുടെ കനോലി കനാലിൻ്റെ ഒരു ഭാഗം നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൂടെ തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പുതുപ്പൊന്നാനി പുഴയിൽ ചെന്നിട്ട് മുട്ടുന്നതാണ്. അപ്പോൾ പുതുപ്പൊന്നാനി പാലത്തിൻ്റെ നിർമ്മാണങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതേ അയോട്ടിച്ചിറ അണ്ടർപാസിലൂടെ പോകുമ്പോഴാണ് അടിയിലായിട്ട് കുറച്ച് ചോരപ്പാടുകളും കറകളൊക്കെ കണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രോൺ അടിയിലോട്ട് പറത്താട്ടാ. നമ്മുടെ അയോട്ടിച്ചിറ അണ്ടർപാസ് ദേ ഏകദേശം നടുക്കാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ ഹൈറ്റ് എന്താണെന്ന് മനസ്സിലായോ? ഏകദേശം പന്ത്രണ്ട് മീറ്റർ ഹൈറ്റുള്ള അയോട്ടിച്ചിറ അണ്ടർപാസിൻ്റെ ടോപ്പിലായിട്ട് ദേ ഒരു മുള്ളം പന്നി ഉണ്ട് കിടക്കുന്നത്. അപ്പോൾ എന്തോ വണ്ടി കയറി ആകെ ആൾ ഡെഡായി കിടക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ മുകളിലോട്ട് എങ്ങനെ വരുന്നല്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് കാടോ അങ്ങനെ പ്രദേശങ്ങളൊന്നും പ്രത്യേകിച്ച് നോട്ടത്തിൽ കണ്ടില്ല. എന്നാൽ ഈ ഒരു ഭാഗത്തോട്ട് ഇതെങ്ങനെ വന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ അയോട്ടിച്ചിറ അണ്ടർപാസിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് വർക്കുകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിതാ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ ദേ മുള്ളം പന്നിയുടെ മുള്ളാട്ടാ, അത് ഈ റോട്ടിലൊക്കെ ആകെ തെറിച്ച് കിടക്കുന്നുണ്ട് കേട്ടാ. ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന ഹൈലൈറ്റ് മാളിൽ ഒരു ഏകദേശം ഒരു വർഷത്തിനടുത്തുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കൊറോണയ്ക്ക് മുന്നാണ് ആ ഒരു ഭാഗത്ത് വന്നത്. അപ്പോൾ ഈ ഒരു വഴിയായിരുന്നു പോയിരുന്നത് കേട്ടോ. അന്നത്തെ ആ ഒരു ആംബിയൻസും ഇന്നത്തെ ഒരു ആംബിയൻസും വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്. ഒരു മാർക്ക് പോലും എന്താ പറയുക മനസ്സിലാവാത്ത രീതിയിലാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ വികസിച്ചെങ്കിലും ഈ ഒരു ഭാഗത്തെ നാട്ടുകാരാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് പോകുന്ന ആൾക്കാരാണോ എന്നറിയില്ല, നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ട വേസ്റ്റുകൾ കൊണ്ടുവന്ന് അതിവൃത്തിഹീനമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിലും ഡൈപ്പറുകളൊക്കെ പോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദീർഘദൂര യാത്രക്കാരാവാനായിരിക്കാം ചാൻസ്.
അതേപോലെ തട്ടുകടയിൽ നിന്നുള്ള ഫുഡ് വേസ്റ്റുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവത്തോർത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരെങ്കിലും ശ്രദ്ധിക്കുക കേട്ടോ. മാക്സിമം ഇപ്പോൾ ഹരിതകർമ്മസേനയൊക്കെ അൻപത് രൂപ എന്തായാലും കൊടുക്കണം. അപ്പോൾ മാക്സിമം വീട്ടിൽ കൊണ്ടുവരിക, ആ സാധനങ്ങൾ പറ്റുന്ന രീതിയിലൊക്കെ ഡിസ്പോസ് ചെയ്യുക. പിന്നെ സർക്കാർ സംവിധാനങ്ങളും കുറവാണ് റോഡ് സൈഡിലൊക്കെ നമുക്കറിയാം. അത്യാവശ്യം നമ്മളൊരു ദീർഘ ദൂരയാത്ര പോകുമ്പോൾ ആണുങ്ങൾക്കാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നിന്ന് ജസ്റ്റ് മൂത്രമൊഴിക്കാം. പെണ്ണുങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു പമ്പിനെ തന്നെ ആശ്രയിക്കേണ്ട അല്ലേ, ഗതികേട് വരുന്ന ഒരവസ്ഥയാണ്. അതേപോലെ വ്യക്തമായ രീതിയിൽ ഒരു പ്ലാസ്റ്റിക് പോലുള്ള ഖരമാലിന്യങ്ങൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാനുള്ള ഒരു സംഭവം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ റെഡിയായി തുടങ്ങിയിട്ടില്ല. പ്രോപ്പറായിട്ട് ആളുകളൊന്നും അത് കീപ്പ് ചെയ്ത് പോകുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് ഒരു സെൻറ്റർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെളിയങ്കോടിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ കടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണുന്നത് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ട് അത്യാവശ്യം ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ നല്ല തിരക്കുള്ളൊരു അന്തരീക്ഷം ആണ് കേട്ടോ. അപ്പോൾ വെളിയങ്കോട് ജുമാ മസ്ജിദാണ് തോന്നുന്നു ആ കാണുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടും ഒരു അല്ലേ പള്ളി കഴിഞ്ഞു പോയതാണ്. ഇനി നമ്മൾ ചെല്ലും തോറും നമുക്ക് ആ മുന്നിലായിട്ട് നമ്മുടെ ഒരു വിഷ്വൽ ഭംഗി എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മുടെ പുതുപ്പൊന്നാനി പാലുണ്ട് കേട്ടോ. അതിമനോഹരമായൊരു പാലാണ്. അതിലൂടെ പഴയ പാലത്തിനെ നിലനിർത്തിക്കൊണ്ടാണ് പുതിയൊരു പാലം വരുന്നു. അപ്പോൾ പഴയ പാലത്തിനെ അതിമനോഹരമാക്കാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുൻപൊരിക്കൽ പോയപ്പോൾ ആ വർക്കുകളൊക്കെ ഏകദേശം പുതിയ പാലത്തിൻ്റെയും പഴയ പാലത്തിൻ്റെയും സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തോട്ടാണെങ്കിൽ നമ്മൾ കടന്നു ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ തന്നെ ദേ നമ്മുടെ വെളിയങ്കോട് അണ്ടർപാസ് ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കഴിഞ്ഞത് വെളിയങ്കോട് ചർച്ച് തന്നെ ആവാനാണ് ചാൻസ്. അപ്പോൾ ദേ വെളിയങ്കോട് അണ്ടർപാസിൽ നിന്ന് നമ്മൾ എക്സിറ്റായി. ദേ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകൾ ഇനി നമ്മുടെ ക്രാഷ് ബാരിയറും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കയറുന്നതിന് കുറച്ച് റൈറ്റ് ആയിട്ടായിരുന്നു നമ്മുടെ വെളിയങ്കോട് ഹെൽത്ത് സെൻ്ററൊക്കെ വരുന്നത് കേട്ടോ. ലെഫ്റ്റിൽ ബിസ്മി ട്രേഡേഴ്സ്, അതേപോലെ ഇപ്പോൾ നമ്മൾ സ്കൂൾ ബസ്സുകളുണ്ടല്ലോ, അൽഫലാഹ് എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ ബസ്സുകളാണ് കേട്ടോ. റൈറ്റിലായിട്ടൊരു പച്ച കളർ ജുമാ മസ്ജിദൊക്കെ കാണാം നമുക്ക്. നമ്മളങ്ങനെ ദേ നമ്മുടെ പുതുപ്പൊന്നാനി പാലത്തിനോടടുത്തെത്താനായിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഈ ഒരു ഭാഗത്ത് തന്നെ കാളിയാർ ജുമാ മസ്ജിദാണ് റൈറ്റ് ഭാഗത്തായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ പുഴയോരത്തോട്ട് പഴയ കടവ് എന്നാണ് ഈ ഒരു ഭാഗത്തെ പറയുന്നത് കേട്ടോ. ഞാൻ മുമ്പ് ബസ്സിലൊക്കെ പോകുമ്പോൾ ഈ ഒരു ഭാഗത്തെ കേട്ടിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഒൻപത് കവർ കിലോമീറ്ററോളം നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് സ്റ്റോപ്പോളം കണ്ട് ഉണ്ടെന്ന് തോന്നുന്നുട്ടോ ഈ ഒരു ഒൻപത് കിലോമീറ്ററിനുള്ളിൽ. അങ്ങനെ നമ്മുടെ അതേ ലെഫ്റ്റിലോട്ട് പോയി ആ റോഡിനെ പറഞ്ഞ പാമ്പൻ റോഡ് എന്നാണ്. അതേ റൈറ്റിലോട്ട് വഴികളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുഴയും ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ആ കനോനി കനാല് വന്നിട്ട് നമ്മുടെ ഈ ബി എം കായലെന്ന് തന്നെയുണ്ട് ഈ ഒരു ഭാഗത്തിനെയും പറയുന്നത്. ബി എം കായലിൻ്റെ ഭാഗമാണ് ഇത്. ദേ പുതുപ്പൊന്നാനി കടലിൽ ചെന്ന് ചേരുന്നതാണ് കേട്ടോ. പുതുപ്പൊന്നാനി ഭാഗത്തോട്ടൊക്കെ പോയവരുണ്ടാ. അടിപൊളി ഏരിയ ആണല്ലേ പുതുപ്പൊന്നാനി. ആ ഒരൊറ്റൊക്കെ പിടിച്ച് പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് നല്ല മനോഹരമായ ഏരിയ ഉണ്ടാ. നമ്മുടെ പുതുപ്പൊന്നാനി പാലം നോക്കിയാൽ പുതിയ പാലത്തിലൂടെ ആയിട്ടുണ്ട് നമ്മുടെ ഗതാഗതമൊക്കെ കേട്ടാ. പഴയ പാലം ആ ഒരു ഭാഗത്ത് നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാലത്തിനെ കണക്ട് ചെയ്തുകൊണ്ട് റോഡും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ കൽപ്പൊടിയടിച്ച് പൊക്കുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ടൊരു ഐലൻഡൊക്കെ കാണാം നമുക്ക്, മനോഹരമായ വ്യൂ ആണ് കേട്ടോ. ഒരുപാട് വഞ്ചികളൊക്കെ ഉണ്ട് ലെഫ്റ്റിലോട്ട് നോക്കിയാൽ. നമ്മുടെ അഴീക്കോട് മുനമ്പം ആ ഒരു ഏരിയ പോലെയൊക്കെ തന്നെ ഈ ഒരു ഭാഗം കാണാം കേട്ടോ. അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ വിഷ്വൽ ഉള്ള ഒരു അടിപൊളി വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാട്ടോ. ഞാനപ്പോൾ ഐ കാർഡിൽ കൊടുത്തേക്കാം. നമ്മുടെ ദേ പാലം നോക്കിയേ, അതിമനോഹരമായ പാലമല്ലേ. അപ്പോൾ റൈറ്റിലായിട്ട് നമ്മുടെ പഴയ പാലത്തിനെ വീതി കൂട്ടി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വീതി കൂട്ടിയല്ല, നോർമലുള്ളത് തന്നെ നമ്മുടെ സൈഡിലെ ക്രാഷ് ബാരിയറൊക്കെ കളഞ്ഞുകൊണ്ട് പുതിയ കമ്പിയൊക്കെ കെട്ടി നമ്മുടെ പുതിയ പുതിയ പാലത്തിൻ്റെ ക്രാഷ് ബാരിയർ പോലെ വർക്കുകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതേപോലെ അടിയിലെ ബീമിനൊക്കെ കുറച്ചും കൂടെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കെ എൻ ആർ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിഡ്ജ്, അതേപോലെ തന്നെ ഫ്ലൈ ഓവർ, ഒരുപാട് വർക്കുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ ശിവാലയ ഊരാളുങ്കലിനെ പോലെ തന്നെ ഒരു വലിയ കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണെന്ന് തോന്നുന്നു ഈ ഒരു കമ്പനി ഫോം ചെയ്തത് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്തെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിയേ നമ്മളങ്ങനെ അതേ നമ്മുടെ പുതുപ്പൊന്നാനി തീരത്തോട്ടൊന്ന് കണ്ണോടിക്കേണ്ട. അപ്പോൾ എന്തോ അല്ലേ വരച്ചിട്ട പോലെ ഒരു പ്രദേശമല്ലേ, അതിമനോഹരമായ സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം നമ്മുടെ ചെന്നിട്ട് നമ്മുടെ കനോലി കനാലിനെ കണക്ട് ചെയ്ത് അതേപോലെ തന്നെ അങ്ങോട്ട് കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കുറ്റിപ്പുറം ഭാരതപ്പുഴയുമായിട്ട് ചെറിയൊരു ടച്ച് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഇല്ല. അപ്പോൾ അത് ഈ ഒരു ഭാഗം ഇറങ്ങി വരുന്ന ഭാഗം തന്നെ നോക്കിയാൽ ചെറിയൊരു അല്ലേ കർവോട് കൂടി അതിമനോഹരമായ ഹൈവേ അല്ലേ. നമ്മുടെ ഏകദേശം അൻപത്തഞ്ച് മീറ്റർ ഹൈറ്റിലാണ് ഞാനിപ്പോൾ ഈ ഒരു ഭാഗം കവർ ചെയ്യുന്നത് കേട്ടോ. ലെഫ്റ്റിലൊക്കെ ആയിട്ടൊരു പള്ളിയൊക്കെ കാണാം നമുക്ക്. നമ്മുടെ കടൽ കണ്ടു തുടങ്ങിയല്ലേ, ലെഫ്റ്റിലായിട്ട് നമ്മുടെ കടലിനോട് ചേർന്ന് തുടങ്ങി. അതുകൊണ്ട് തന്നെ നല്ല വിൻ വാണിംഗ് ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ. ദേ ഈ ഒരു പാലിറങ്ങി വരുമ്പോൾ തന്നെ നമ്മുടെ ഹൈവേ വീണ്ടും മനോഹരമായി പണി കഴിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റുകൾ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്രാഷ് ബാരിയറിൽ സീബ്ര കളറൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ. അതേപോലെ തന്നെ നമ്മൾ ലൈൻ മാർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റോഡ് ഇങ്ങനെ കിടക്കേണ്ട. അപ്പോൾ ദേ ലെഫ്റ്റിലും റൈറ്റിലായിട്ട് എനിക്ക് തോന്നുന്നു എക്സിറ്റ് പോയിന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ അതേ ആ കാണുന്നത്. പാലിറങ്ങി വന്നപ്പോൾ തന്നെ നമ്മൾ ലെഫ്റ്റിൽ കണ്ടത് പുതുപ്പൊന്നാനി മസ്ജിദാണ് കേട്ടോ. നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ റോഡ് രക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മലപ്പുറം തുടങ്ങി അങ്ങോട്ട് റോഡിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമ്മുടെ Thrissur റേഞ്ചിനെ വെച്ച് നോക്കുമ്പോൾ മലപ്പുറം ഏകദേശം വർക്കുകളും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടുതലും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. Thrissur നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ വർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തളിക്കുളം അതേപോലെ തന്നെ ചാവക്കാട് ആ ഒരു റേഞ്ച് വരെയൊക്കെ തന്നെയാണ് നമ്മുടെ വർക്കുകൾ ഏകദേശം സ്ട്രെയിറ്റ് ആയിട്ട് തോന്നുന്നത് കേട്ടോ. കൂടുതലും ചാവക്കാട് നിന്ന് നമ്മുടെ കാപ്പിരിക്കടവ് വരെയുള്ള ആ ഒരു റേഞ്ചാണ് കൂടുതലും സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ ദേ ഇവിടെ സ്പീഡ് ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആയിട്ട് നമ്മുടെ സ്പീഡ് കാണിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. ഫൈൻ അടിക്കാൻ വേണ്ടിയാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഇത് പൂർണ്ണമായും സോളാറിലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ your speed എന്ന് പറഞ്ഞിട്ട് ഓരോ എൽ ഇ ഡി ബോർഡുകളും ക്യാമറകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ സ്പീഡ് എന്നൊക്കെ പറഞ്ഞാൽ എത്രയാവുന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ വർക്ക് കഴിയുന്നതിന് മുന്നായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ മെൻഷൻ ചെയ്ത് ബോർഡുകളും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തും റൈറ്റിലോട്ട് ഒരു എക്സിറ്റ് പോയിന്റ് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനി വർക്ക് ചെയ്ത് അടക്കുമോന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര ഇതാ മുന്നോട്ട് പോകുന്നു. റൈറ്റിലൊരു പള്ളിയുണ്ട്. നമ്മുടെ മെയിൻ വിഷ്വൽ എഫക്റ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ എത്തുന്നത് കേട്ടോ. ഇനി റോഡങ്ങനെ നീണ്ട് കിടക്കണല്ലേ. അപ്പോൾ അതേ നമ്മുടെ അണ്ടർപാസ് വീണ്ടും സ്റ്റാർട്ടാകാൻ പോവേണ്ട. അപ്പോൾ അതിന് മുന്നായിട്ട് ഇവിടെ ഒരു മെർജ് പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നവർക്ക് കട്ട് ചെയ്യാൻ, പോകുന്നവർക്ക് പോകാം. അങ്ങനെ നമ്മളിതാ മുന്നോട്ട് പോവുകയാണ് മക്കളെ. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ആംഗിളിൽ നിന്ന് നോക്കുന്നതിനും കുറച്ചും കൂടെ ഭംഗിയാണ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ യാത്ര അനുവദിക്കാമല്ല ഇപ്പോൾ. റൈറ്റിലൂടെ വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സർവീസ് റോഡിലൂടെയാണ് നമ്മൾ ഡ്രോണിനെ പിന്തുടർന്ന് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു ടേണിങ് നോക്കിയിട്ടുണ്ടെങ്കിൽ റൈറ്റിലോട്ട് നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്തോട്ടുള്ളൊരു യാത്ര അതിമനോഹരമുള്ള ഇങ്ങനെ വളഞ്ഞ് പോകണ്ട. പക്ഷേ നമ്മൾ ഈ ഒരു അണ്ടർപാസിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ അടിയിലെ കാര്യങ്ങളൊന്നും നമ്മൾ കാണാൻ പറ്റില്ല കേട്ടോ. ആ ഒരു വിഷ്വലിലാണ്. ആ സ്ഥാനത്ത് മുകളിലൂടെ ഒരു ബസ്സിലൂടെയാണ് പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് നോക്കിയാൽ ഈ ഒരു ഭാഗം കാണാം. ബൈക്കിലൂടെ ആണെങ്കിലും ഏകദേശം ഒരു കാഴ്ചകൾ നമ്മുടെ ക്രാഷ് ബാരിയറൊക്കെ അത്യാവശ്യം നമ്മുടെ ഒരു ഹൈറ്റിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഹൈറ്റിൽ വെച്ചാൽ നമ്മുടെ കാറിനെ മറക്കുന്ന രീതിയിലുള്ളൊരു ഹൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലക്കാട് പൊന്നാനി പഴയ റോഡാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ആകെ മാറിപ്പോയിരിക്കുന്നല്ലേ. ഇതേ നേരെ നമ്മൾ കണ്ടത് പൊന്നാനി കോളേജ് ആ എം എസ് ഗ്രൗണ്ടൊക്കെ ഉണ്ടാ. നമ്മുടെ റോഡിൻ്റെ വിഷ്വൽ നോക്കിയാലേ എന്താ ഭംഗിയല്ലേ. നമ്മുടെ Kerala മാറുന്നത്. നമ്മൾ തമിഴ്നാട് അല്ലെങ്കിൽ വേറൊരു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴാണ് ഈ മാതിരി റേഞ്ചുള്ള റോഡുകളൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി Kerala ത്തിലും വന്നു എന്ന് പറയാല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു അണ്ടർപാസ് നല്ല വൃത്തിപരമായാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ആ ചെറിയ പാച്ച് വർക്കുകൾ പുട്ടിയൊക്കെ ഇട്ട് റെഡിയാക്കി പെയിൻറ്റിങ്ങും വർക്കുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് ഇപ്പോൾ നോക്കുന്നത് നമ്മുടെ മലപ്പുറം Thrissur ആ റേഞ്ചിലോട്ടാണ് കേട്ടോ. അപ്പോൾ അതേ പാലക്കാട് പൊന്നാനി റോഡുകളിൽ നിന്ന് വരുന്ന ഹൈവേ, പഴയ ഹൈവേ എന്ന് വരുന്ന വണ്ടികളൊക്കെ കാണാം. നമ്മുടെ കുറ്റിപ്പുറം, ഭാരതപ്പുഴ ആ ഒരു റേഞ്ചാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമ്മുടെ ഈ ഒരു പാലത്തിൻ്റെ അണ്ടർപാസ് പാലത്തിൻ്റെ ആ ഭാഗത്തു നിന്നാവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ട്ടാ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ അണ്ടർപാസിൻ്റെ അടിയിലെ പെയിൻറ്റിങ് വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാ. ശരിക്കിനും സ്റ്റീൽ ട്യൂബ് വെച്ച പോലെ അല്ലേ, അത്രയും ഫിനിഷായിട്ടാണ് ഈ ഒരു ഭാഗം ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഭാഗത്തും അടിയിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ കച്ചവടക്കാർ നല്ല നീറ്റുണ്ട്. കൊച്ചു മോൻ നിൽക്കുന്ന നോക്കിയേ, പച്ചക്കറി കച്ചവടം രണ്ട് സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ പച്ചക്കറികൾ കടക്കി വെച്ചിട്ടുണ്ട് അവൻ. അതേപോലെ തന്നെ എൻ്റെ വാപ്പയാണെന്ന് തോന്നുന്നു. ഈ ഒരു ഭാഗം അവർ മനോഹരമായി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ജീവിതമാർഗമാണ് എല്ലാവരും അല്ലേ. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു പ്രകൃതിയും നമ്മുടെ സംസ്ഥാനവും നമ്മുടെ പ്രദേശവും എല്ലാം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും കൂടിയാണ്. അപ്പോൾ അത് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കേണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ട്ടോ.